Kunnathunad excise circle inspector Binu എസും പാർട്ടിയും പെരുമ്പാവൂർ റേഞ്ചിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിൽ കുന്നത്തുനാട് ചേലാമറ്റത്തു നിന്നും നിയമവിരുദ്ധമായി പത്ത് ദശാംശം അഞ്ച് ഗ്രാം ഹെറോയിൻ കൈവശം വെച്ച സൂക്ഷിച്ചതിന് അസം സ്വദേശി റജുൽ ഹക്ക് എന്നയാൾ പിടിയിൽ. കൂടാതെ ഇയാൾ ഉപയോഗിച്ചിരുന്ന ഇരുചക്ര വാഹനവും അയ്യായിരത്തി അറുന്നൂറ് രൂപയും കസ്റ്റഡിയിലെടുത്തു. പിടിച്ചെടുത്ത ഹെറോയിൻ എഴുപത് ചെറു ടിന്നുകളിലാക്കി ബൈക്കിലും ഗ്യാസ് അടുപ്പിന്റെ അടിയിലുമായി ടേപ്പ് ഉപയോഗിച്ച് ഒട്ടിച്ചു വച്ചിരിക്കുകയായിരുന്നു. അതിവിദഗ്ധമായ പരിശോധനയിലൂടെയാണ് ചെറു ടിന്നുകൾ കണ്ടെത്തിയത്. കുറച്ചു നാളുകളായി പ്രതി എക്സൈസ് നിരീക്ഷണത്തിലായിരുന്നു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ സാജു K T, Saleem Yusuf, preventive officer Ranju C B, civil excise officer M R Rajesh, Anuraj P R, Vikanth P V, Arunlal E N, Suresh A B എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.